ചോദിച്ച ചോദ്യം, പരീക്ഷയ്ക്ക് വേണ്ടി എങ്ങനെ തയ്യാറെടുപ്പ് നടത്താം? ഇത് എല്ലാവർക്കും ഉള്ള സംശയമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് വേണ്ടി എങ്ങനെ തയ്യാറെടുക്കാം എന്നുള്ളത് അറിയില്ല. അപ്പൊ അതിനെ സഹായിക്കുന്ന ഒരു അഞ്ചാറ് പോയിന്റ്സ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നൽകാൻ പോകുന്നത്. ഒന്നാമതായിട്ട് നിങ്ങൾ അറിയേണ്ടത് പ്രിപ്പറേഷൻ നേരത്തെ തുടങ്ങുക എന്നുള്ളതാണ്. Start preparation early. നാളെ പരീക്ഷയാണെങ്കിൽ ഇന്നല്ല പ്രിപ്പറേഷൻ തുടങ്ങേണ്ടത്. നമ്മൾ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പ്, പ്ലാനിങ് നമുക്ക് ഉണ്ടാവണം. കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ, പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്ലാനിങ് നമുക്കുണ്ടാവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കുക എന്നുള്ളത്. മൂന്നാമത്തെ സംഗതി പറഞ്ഞാൽ കൺസിസ്റ്റൻസി. ഒരു കാര്യത്തിൽ നമുക്ക് കൃത്യത വേണം. ഒരു കാര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് കൺസിസ്റ്റന്റ് ആയിട്ട്, കൃത്യമായി, സ്ഥിരമായിട്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വിഷയം തെരഞ്ഞെടുത്തിട്ടുണ്ടെങ്കിൽ ആ തെരഞ്ഞെടുത്ത വിഷയം ഗ്രാജുവലായിട്ട്, ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുള്ളൂ. അതിനാദ്യം വേണ്ടത് പോസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണ്. എനിക്ക് പഠിക്കാൻ സാധിക്കും, എനിക്ക് വിജയിക്കാൻ സാധിക്കും, ഞാൻ ഉയരങ്ങളിലെത്തും, എനിക്ക് ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു മാർക്ക്, ഒരു വിഷയം ഇംഗ്ലീഷ് ആണെന്ന് വിചാരിക്കുക. ആ ഇംഗ്ലീഷിൽ എനിക്ക് മാക്സിമം അച്ചീവ് ചെയ്യാൻ പറ്റുന്ന മാർക്ക് എത്രയാണ്, അത് ഞാൻ ടാർഗറ്റ് ചെയ്യണം. എന്നിട്ട് ആ ഒരു മാർക്ക് ലക്ഷ്യം വെച്ചുകൊണ്ടായിരിക്കണം ഞാൻ എൻ്റെ പഠനം കൺസിസ്റ്റന്റ് ആയിട്ട് ക്രമീകരിക്കേണ്ടത്. നാലാമതായിട്ട് നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന നെഗറ്റീവായിട്ടുള്ള തോട്ട്സ്. പലപ്പോഴും നമുക്കുണ്ടാവുന്നത് നെഗറ്റീവ് തോട്ട്സ് ആണ്. അതൊരു എക്സാം ഫിയറിന്റെ കാരണം കൊണ്ടും ഉണ്ടാവും. അതായത് ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടത്ര മാർക്ക് വാങ്ങുകയില്ലേ, പരീക്ഷയ്ക്ക് തോറ്റുപോവോ, മറ്റു കുട്ടികൾക്ക് അധിക മാർക്ക് കിട്ടും, എനിക്ക് മാർക്ക് കിട്ടുകയില്ലേ, ഇത്തരം നിഷേധാത്മകമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നമ്മൾ ഒഴിവാക്കണം. മറ്റൊന്ന്, ഫോക്കസ് ഓൺ ലേണിംഗ്. എനിക്ക് പഠിക്കാൻ ഞാൻ ഫോക്കസ് ചെയ്യണം. ഈ പഠനത്തിൽ നിന്ന് ഡൈഗ്രസ് ചെയ്യുന്ന, ശ്രദ്ധ അകറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇന്ന് ഏറ്റവും വലിയ ഗാഡ്ഗറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ തന്നെയാണ്. ഈ മൊബൈൽ ഫോണ് നമ്മുടെ ശ്രദ്ധ അകറ്റിയേക്കാം. അതുകൊണ്ട് ആ ശ്രദ്ധ അകറ്റുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ട്? ചിലപ്പോൾ കളിയായിരിക്കും, ചിലപ്പോൾ വിനോദമായിരിക്കും, അല്ലെങ്കിൽ ഗെയിംസ് ആയിരിക്കും, അല്ലെങ്കിൽ മൂവീസ് ആയിരിക്കും. ഇത്തരം ശ്രദ്ധ അകറ്റുന്ന എല്ലാറ്റിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊന്ന്, ഡീപ്പ് ബ്രീത്തിങ് എക്സസൈസ്. അത് യഥാർത്ഥത്തിൽ മൈൻഡിനെ റിലാക്സ് ചെയ്യും. പ്രാർത്ഥിക്കുക എന്നുള്ളത്, എല്ലാ ദിവസവും രാവിലെ നേരത്തെ എഴുന്നേൽക്കുക, പ്രാർത്ഥന നടത്തുക. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായിട്ട് നിസ്കരിക്കുക. നിസ്കാരം എന്നുള്ളത് യഥാർത്ഥത്തിൽ നമ്മുടെ കോൺസെൻട്രേഷൻ ലെവൽ വർദ്ധിപ്പിക്കും. ബ്രീത്തിങ് എക്സസൈസ് അല്ലെ, ബാക്കോട്ട് കൗണ്ട് ചെയ്യുക എന്നുള്ളത്. ഇപ്പോ 100, 99, 98 അങ്ങനെ ബാക്കോട്ട് എണ്ണുന്നത് ഒരാളുടെ കോൺസെൻട്രേഷൻ ലെവൽ വർദ്ധിപ്പിക്കും, ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മെമ്മറി എന്നുള്ളത് വർക്കൗട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള നിർദ്ദേശങ്ങൾ, ഓട്ടോ സജഷൻസ് നിർബന്ധമായിട്ട് മനസ്സിന് കൊടുത്തോണ്ടിരിക്കണം. എനിക്ക് പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങാൻ സാധിക്കും, അല്ലെങ്കിൽ ഞാൻ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങുന്നു, അത് വിഷ്വലൈസ് ചെയ്യുക. അതാണ് പോസിറ്റീവ് ഓട്ടോ സജഷന്റെ ഏറ്റവും വലിയ ബെനിഫിറ്റ്. അതായത് എല്ലാ വിഷയങ്ങളിലും എനിക്ക് A+ കിട്ടുന്നതായിട്ട് ഞാൻ വിഷ്വലൈസ് ചെയ്യാണ്. എന്നിട്ട് എനിക്ക് അവാർഡ് അധ്യാപകരും നാട്ടുകാരും ഒക്കെ കൂടിയിട്ട് ചേർന്ന് നൽകുന്നത് ഞാൻ വിഷ്വലൈസ് ചെയ്യാണ്, ഞാൻ ഭാവനയിൽ കാണുകയാണ്. ഇത് ഒരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ചെയ്യാൻ സഹായിക്കും. കൂടെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നല്ല ഫുഡ് കഴിക്കുക എന്നുള്ളത്. ഹെവി ഫുഡല്ല, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള പോഷകാഹാരങ്ങൾ നമ്മൾ കഴിക്കണം. ഒപ്പം തന്നെ സൗണ്ട് സ്ലീപ്പ്, നല്ല ഉറക്ക്. ഉറക്കം എന്ന് പറഞ്ഞാൽ രാത്രി ഒരു 10 മണിയായിട്ട് നമ്മൾ ഉറങ്ങണം. പല കുട്ടികളും ചെയ്യുന്ന എന്താ വെച്ചാൽ 12 1 മണി വരെയൊക്കെ ഉറക്കമൊഴിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരു ബയോളജിക്കൽ ക്ലോക്ക് നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് വ്യായാമം വേണം, റെസ്റ്റ് വേണം. ആ റെസ്റ്റാണ് യഥാർത്ഥത്തിൽ ഉറക്കം. മിനിമം ഒരു 6 ഹവേഴ്സ് എങ്കിലും 10 to 4 വരെയോ 10 to 5 വരെയോ നമ്മൾ ഉറങ്ങണം. മറ്റൊന്ന് വെള്ളം കുടിക്കുക എന്നുള്ളത്. വെള്ളം എന്നുള്ളത് ജലാംശം നമ്മളെ ശരീരത്തിൽ ഉണ്ടാവാനുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ പ്രാഥമികമായിട്ട് പരീക്ഷയിൽ നല്ല മാർക്ക് സ്വായത്തമാക്കാനും നന്നായിട്ട് പഠനം നടത്താനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.